അസ്സലാമു അലൈക്കും all, let's make peri peri mandi. വറ്റൽമുളക് ചൂടുവെള്ളത്തിൽ ഒരു ട്വൻറ്റി മിനിറ്റ്സ് ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കുക. ചിക്കൻ ഒന്ന് ചതച്ചെടുക്കുക. ഇനി സോക്ക് ചെയ്ത വറ്റൽമുളക്, വെളുത്തുള്ളി, മല്ലിയില, ഹാഫ് കപ്പ് ഓയിൽ, ലെമൺ ഒന്ന് സ്ക്വീസ് ചെയ്തൊന്ന് അടിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് വൺ ടേബിൾ സ്പൂൺ മുളക് പൊടി, ഹാഫ് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് ഒന്ന് അടിച്ചെടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പും ഈ മസാലയും കൂടി ഇട്ട് ഒന്ന് ചിക്കൻ ഒന്ന് ടു അവർ റെസ്റ്റ് ചെയ്തതിന് ശേഷം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഗോൾഡൻ സെല്ല റൈസ് ഒന്ന് ഹാഫ് ആൻ അവർ സോക്ക് ചെയ്യാൻ വെക്കുക. ഇനി ഒരു പാത്രം എടുത്ത് ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് സ്പൈസസും കൂടി ഇട്ട് ഒരു വെളുത്തുള്ളി, ഒരു ഉള്ളി, ഒരു വലിയ ക്യാപ്സിക്കം കൂട്ടിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ച മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് റൈസും ഇതിലിട്ട് ഒരു മാഗി ക്യൂബും ഇട്ട് കൊടുത്ത് ഒരു കപ്പ് റൈസിന് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള രീതിയിൽ ഒഴിച്ചു കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഒന്ന് സ്മോക്ക് ചെയ്ത് കൂടി എടുത്താൽ സംഭവം റെഡി ആയിടോ. അപ്പൊ എങ്ങനാ നിങ്ങൾ ഉണ്ടാക്കി നോക്കുകയല്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ബൈ ബൈ.